എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റത്.
കേരളത്തിലെ ഒരുപക്ഷെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട 10 ലക്ഷത്തിലധികം ജനസംഖ്യ വരുന്ന ഒരു നഗരത്തിന്റെ ചുമതല
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എന്ത് കാര്യത്തിനാണിത്?
വെറും 21 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കാൻ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായത്.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
എന്നിൽ എന്ത് കഴിവുണ്ട് എന്ന് ഒരുപക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടം കൂടിയാണത്.
എന്നെ ജയിലിൽ കയറ്റി അഴി എണ്ണിക്കാനാണോ നിന്റെ ഉദ്ദേശം?
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഞാൻ ബോധ്യപ്പെടുകയാണ്. അപ്പൊ ഞാനൊരു വലിയ ആളായത് കൊണ്ടല്ല, അതിന് പാകപ്പെടുത്തിയ ചില അനുഭവങ്ങളുണ്ട് എന്നുള്ളതാണ്.
ധാരാളം കേട്ടിരിക്കണു.
ആ പറഞ്ഞത് ഈ വിധത്തിലാ എടുത്തത്.
അത് ചിലപ്പോ നല്ല വാക്കുകൾ പറയുന്നത് പോലെയുള്ള അനുഭവങ്ങൾ പോലെ തന്നെ എപ്പോഴും ഒരു ക്രൈസിസ് വരുമ്പോൾ
നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിപരമായ ഒരു കളി കളിക്കണം. ഇവള് നീ ഉദ്ദേശിക്കുന്ന ടൈപ്പേ അല്ല.
അതാ എനിക്കും പറയാനുള്ളത്, ഇവള് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പേ അല്ല.
അഭിമാനമുള്ള മനുഷ്യനാണെങ്കിൽ എപ്പോഴും ആ ക്രൈസിസിനെ നേരിടാനാണ് എപ്പോഴും ശ്രമിക്കുക, പോരാടാനാണ് ശ്രമിക്കുക.
ഒരു പ്രശ്നം എന്നോട് പറയും, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധമല്ലേ.
എനിക്ക് ധൈര്യമില്ല. അച്ഛൻ എത്ര തന്നെ അച്ഛനെ ഏറ്റെടുത്തോ.
അങ്ങനെ ഒരു പോരാട്ടമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞാനിതിനെ, വ്യക്തിപരമായും ഔദ്യോഗികപരമായും ഒക്കെ ഞാനിതിനെ കണ്ടിരുന്നത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാനങ്ങ് ഇറങ്ങുവാ.